Olam രണ്ടായിരത്തി പത്ത് ഒമ്പത് പത്ത് കാലഘട്ടത്തിലാണ് ഓളത്തിൽ ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ആദ്യമായിട്ട് ഓളം പുറത്തു വരുന്നത്. ഞാൻ യൂണിവേഴ്സിറ്റിയിലായിരുന്ന കാലത്ത് മലയാളം വാക്കുകളെ, ഇംഗ്ലീഷ് വാക്കുകളെ മലയാളം അർത്ഥം തിരയുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് നിഘണ്ടുക്കളെ അതിനൊരു ലേ ഔട്ട്, അതിൻ്റെ പ്രസൻറ്റേഷൻ അതെനിക്ക് തീരെ പിടിക്കില്ലായിരുന്നു. നിറയെ പരസ്യങ്ങൾ, ഒരു ഇംഗ്ലീഷ് വാക്ക് എവിടെ, ഒരു പത്തിരുപത് പരസ്യങ്ങൾ, അതിൻ്റെ അടിയിലൊരു മലയാളം അർത്ഥം. അപ്പോൾ ഭയങ്കര അമർഷം തോന്നി. ആ അമർഷത്തിൽ നിന്നാണ് ഓളം ഉണ്ടാവുന്നത്. ആദ്യത്തെ ഒരു അയ്യായിരം പതിനായിരത്തോളം വാക്കുകൾ ഞാൻ തന്നെ തപ്പിയെടുത്ത് english malayalam ഞാൻ എൻ്റർ ചെയ്തു. പിന്നെ ഇൻ്റർനെറ്റിൽ നിന്ന് തപ്പിപ്പിടിച്ച വേർഡ് ലിസ്റ്റുകൾ, സിനോണിംസ് ഒക്കെ ഉള്ള വേർഡ് ലിസ്റ്റുകൾ കൂട്ടിച്ചേർത്തു. പിന്നെ ഓളം ആൾക്കാർ ഉപയോഗിക്കാൻ തുടങ്ങി. ഷിജു പറഞ്ഞ പോലെ അത് പബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ സാധ്യത മനസ്സിലാവുന്നത്, ഇത്രയും വലിയൊരു ആവശ്യകത ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത്. പിന്നെ ആൾക്കാർ അയക്കാൻ തുടങ്ങി വാക്കുകളും തിരുത്തുകളും. അങ്ങനെ ക്രൗഡ് സോഴ്സ്ഡ് dictionary ആയി മാറി ഓളം. ഇന്നിപ്പം ഒന്നര ലക്ഷത്തോളം വാക്കുകളുണ്ട് english malayalam. പിന്നെ ദത്തുക്കിൻ്റെ ദത്തു കെ ജെ ജോസഫ് ഡിജിറ്റൈസ് ചെയ്ത മലയാളം ചേർത്തപ്പോൾ അത് രണ്ടര ലക്ഷത്തോളം മലയാളം മലയാളം വാക്കുകളായി. ഇതിപ്പം ഓളത്തിൻ്റെ പതിനാലാം വർഷമാണ്. എല്ലാ മാസവും ഇരുപത്തഞ്ചോളം ലക്ഷം മലയാളികൾ ഓളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഓളത്തിനെ പറ്റി വേറൊരു സെഷൻ ഉണ്ട്, അതിൽ നമുക്ക് വലിയൊരു പ്രഖ്യാപനം നടത്താനുണ്ട്. അപ്പം ഓളം സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണ്. ഓളത്തിലെ ഡേറ്റ മുഴുവൻ ഓപ്പൺ ഡേറ്റയാണ്. ആർക്കും എടുക്കാം, അവർക്ക് അവരുടേതായ നിഘണ്ടു നിർമ്മിക്കാം, റിസർച്ചിന് ഉപയോഗിക്കാം, എന്തും ചെയ്യാം. നമ്മളെ ഗ്രന്ഥപ്പുരയിലുള്ള എല്ലാ രേഖകളും പൊതുസഞ്ചയത്തിലുള്ള പോലെ ഓളം ഒരു പൊതുസഞ്ചയ നിഘണ്ടുവാണ്.